ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പിൻ്റെ പായസമായിട്ടാണ്. ഇത് നുറുക്ക് ഗോതമ്പല്ല കേട്ടോ, നല്ല പാക്കറ്റിൽ തന്നെ നമ്മുടെ വലിയ ഈ ഒരു ഗോതമ്പില്ലേ, ഇത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പോളം ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 2-3 മണിക്കൂർ വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് വെക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ല നമ്മൾ ഒരുപാട് നേരം കുക്കറിലാണെങ്കിലും വിസിലടിയേണ്ടി വരും. ഇതിങ്ങനെ കുതിർത്ത് വെക്കുമ്പോൾ നമുക്ക് കുക്കറിലൊരു 3 വിസിലോടെ തന്നെ നന്നായിട്ട് തന്നെ വെന്ത് വരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഗോതമ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണേ, ഇല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് വെന്ത് വരുമ്പോൾ ഒരു പശർപ്പും ഉണ്ടാവും, പിന്നെ കുറച്ചുകൂടി ഒന്ന് വലുതായിട്ട് വരും. അപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊരു 3 വിസിലിന് വേവിച്ചെടുക്കാം. അങ്ങനെ ഗോതമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വേവിച്ച് വെച്ച ഗോതമ്പ് ഇതിലൊന്ന് വഴറ്റിയെടുക്കാം. അതിന് മുൻപ് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഇതിലൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു നെയ്യിലേക്ക് തന്നെ നമുക്ക് ഗോതമ്പ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഈ നെയ്യിൽ കുറച്ച് കറുത്ത പൊടി പോലെ കാണുന്നില്ലേ, അത് ഞാൻ വീട്ടിലുണ്ടാക്കിയ നെയ്യ് തന്നെയാണ്. അപ്പം മഞ്ഞൾപ്പൊടീൻ്റെ കളറ് ഒന്ന് ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ രണ്ടും ഒരുമിച്ച് തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെയ്യിലേക്ക് തന്നെ ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗോതമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നെയ്യിലൊന്ന് വഴറ്റി എടുക്കുന്നേ ഉള്ളൂ, കാരണം ഓൾറെഡി ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര എടുക്കുക, നിങ്ങൾക്ക് വേണ്ട ആവശ്യത്തിനുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ശർക്കരപ്പാനി നല്ലോണം അരിച്ചെടുത്തിട്ടാണ്, എന്നാൽ പൊടിയോ കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ശർക്കരേൻ്റെ മധുരമൊക്കെ നമ്മുടെ ഗോതമ്പിലൊന്ന് പിടിച്ച് വരണം. ഞാനിത് കുറച്ച് കുറച്ചായിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗോതമ്പിൽ ഈ ഒരു മധുരം ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കെൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും.
അപ്പോൾ ഞാനിനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം തേങ്ങാപ്പാൽ ഒരു ഫസ്റ്റ് പാലും സെക്കൻഡ് പാലുമാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ സെക്കൻഡ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തേങ്ങാപ്പാൽ കിടന്നിട്ട് ഒന്നും കൂടി ഒന്ന് വെന്ത് വരട്ടെ. വേവാനില്ല, ഓൾറെഡി വെന്താണ്. എന്നാലും നന്നായിട്ടൊന്ന് ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാനിതിലേക്ക് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഫസ്റ്റ് പാല് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളിനി ഇത് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തിളച്ചൊന്നും വേണ്ട, നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പിൻ്റെ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് എനിക്കിഷ്ടമുള്ളതാണ്. നുറുക്ക് ഗോതമ്പിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ ഒരു ഗോതമ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.